ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ഇരുപത്തി അഞ്ചാമത്തെ ആഴ്ചയിലെ വെള്ളിയാഴ്ച ലൂക്കായുടെ സുവിശേഷം ഒമ്പതാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ ഈശോനാഥൻ തന്റെ ശിഷ്യന്മാരുമായിട്ട് സംസാരിക്കുമ്പോൾ അവരോട് ചോദിക്കുകയാണ്, ഞാൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത്? അവര് പല മറുപടികൾ പറയുന്നുണ്ട്. ചിലർ സ്നാപകയോഹന്നാനെന്നും മറ്റു ചിലർ ഏലിയാന്നും വേറെ ചിലർ പൂർവ്വ പ്രവാചകന്മാരിലൊരാളെന്നും. അപ്പോൾ ഇന്നലെ ഹെറോദോസിന്റെ കാര്യം പറഞ്ഞപ്പോ പറഞ്ഞ പോലെ തന്നെ ഒരു പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. പല പല മനുഷ്യരും പലതും പറയുന്നു. ഈശോയുടെ അടുത്ത ചോദ്യം വളരെ പ്രസക്തമാണ്. ഈശോ അടുത്ത ചോദിക്കുകയാണ്, എന്നാൽ ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? ഇത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ലൂക്ക ഒമ്പത് ഇരുപത്, ഒമ്പതാം അധ്യായം ഇരുപതാം വാക്യം ഈശോ ചോദിക്കുകയാണ്, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? നമ്മൾ ഈശോയെ മനസ്സിലാക്കുന്നത് ഏത് രീതിയിലാണ്? പല രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് ഈശോ സുവിശേഷത്തിൽ സ്വയം വെളിപ്പെടുത്തിയ സംഭവങ്ങളുണ്ട്. നമുക്ക് ഇങ്ങനെ കാണാനായിട്ട് സാധിക്കും. ആ ഈശോ പറയുന്നുണ്ട്, ഞാനാണ് ജീവന്റെ അപ്പം, ഞാനാണ് ലോകത്തിന്റെ വെളിച്ചം, ഞാനാണ് ആടുകളുടെ വാതിൽ, ഞാനാണ് നല്ല ഇടയൻ, ഞാനാണ് ജീവനും പുന പുനരുത്ഥാനവും ജീവനും, ഞാനാണ് വഴിയും സത്യവും ജീവനും, ഞാനാണ് യഥാർത്ഥ മുന്തിരിച്ചെടി. ഇങ്ങനെ ഈശോ സ്വയം വെളിപ്പെടുത്തുന്ന കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ഈ ശിഷ്യര് ഈശോയെ മനസ്സിലാക്കിയ രീതിയുണ്ട്. ഗുരു എന്ന് വിളിച്ചുകൊണ്ട്, റബ്ബി അല്ലെങ്കിൽ റബ്ബോനി എന്നൊക്കെ വിളിച്ചുകൊണ്ട് സുവിശേഷത്തിന്റെ ആദ്യം അവസാനമൊക്കെ ആയിട്ട് യോഹന്നാനും മഗ്ദലന മറിയവും ഒക്കെ വിളിക്കുന്ന ഒരു വിളിയുണ്ട്. അതിങ്ങനെ സുവിശേഷത്തിലുടനീളം പല ആവർത്തി ഈശോയെ അഡ്രസ്സിനായിട്ട് പലരും ഉപയോഗിക്കുന്നൊരു ടൈറ്റിലാണ് മാസ്റ്റർ, റബ്ബി എന്ന് പറയുന്നൊരു ടൈറ്റിൽ കാണാനായിട്ട് സാധിക്കും. അപ്പൊ പിന്നെ നമുക്ക് കാണാ അങ്ങനെ ഈശോ തന്നെ വെളിപ്പെടുത്തിയൊരു പേരെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ മനോഹരമായൊരു ടൈറ്റിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈശോ പറയുകയാണ്, യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, എന്റെ പിതാവിൽ നിന്ന് കേട്ടതെല്ലാം ഞാൻ നിങ്ങളെ അറിയിച്ചു കഴിഞ്ഞു, അനിമേ അതിനാൽ ഇനിമേൽ നിങ്ങളെന്റെ ദാസന്മാരല്ല, നിങ്ങളെന്റെ കൂട്ടുകാരാണ്, എൻ്റെ സ്നേഹിതരാണ്, എൻ്റെ കൂട്ടുകാരാണെന്ന് പറയുന്ന കാര്യമുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ഈശോ വെളിപ്പെടുത്തിയ വഴിക്ക് നമുക്ക് ഇത് മനസ്സിലാക്കാൻ സാധിക്കും. ഗുരുവാണ്, കൂട്ടുകാരനാണ്, സംരക്ഷകനാണ്, വഴി നടത്തുന്നവനാണ്, വെളിച്ചമാണ്, എൻ്റെ എൻ്റെ എല്ലാ വിശപ്പും അകറ്റുന്ന അപ്പമാണ്. അങ്ങനെ പല രീതിക്ക് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. നമ്മൾ ഓരോ സമയത്തും നമ്മൾ ഈശോയെ ഓരോ രീതിയിലാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഒരു ചെറിയ പ്രായത്തിലുള്ള, അല്ലെങ്കിൽ ചെറിയ പ്രായത്തിൽ വലിയ പ്രായത്തിലുള്ള എന്നുള്ള പോട്ടെ, ഇന്നലെ ഈശോയെ നമ്മൾ മനസ്സിലാക്കിയ കണക്കല്ല ഇന്ന് മനസ്സിലാക്കി. ഇന്നത്തെ ലൈഫ് സിറ്റുവേഷനിൽ ഈശോ നമുക്ക് വേറൊരാളാണ്, അല്ലെങ്കിൽ വേറൊരു രീതിയിൽ അനുഭവപ്പെടുകയാണ്. ആശ്വാസമായി അനുഭവപ്പെടുന്നു, ആനന്ദമായി അനുഭവപ്പെടുന്നു, ജ്ഞാനമായി അനുഭവപ്പെടുന്നു, കരുണയായി അനുഭവപ്പെടുന്നു. അങ്ങനെ പല രീതിയിൽ നമ്മൾ ഈശോയെ മനസ്സിലാക്കുന്നുണ്ട്, ഈശോയുടെ സ്നേഹം ആസ്വദിക്കുന്നുണ്ട്. ഇങ്ങനെ ഈശോയുടെ love love has many flavours എന്നൊക്കെ പറയേണ്ട ഐസ്ക്രീമിന്റെ ഒക്കെ പരസ്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അതുപോലെ സ്നേഹത്തിന് പല വ്യത്യസ്തമായ ഫ്ലേവേഴ്സ് ഉണ്ടെന്ന് പറയുന്ന പോലെ ഈശോയുടെ ഈശോയുടെ ഇടപെടലുകളെ നമ്മൾ പല ഫ്ലേവറിൽ തിരിച്ചറിയുന്നുണ്ട് യഥാർത്ഥത്തില്. പക്ഷേ ഈശോ ചോദിക്കുന്ന ചോദ്യം നമ്മൾ കൃത്യമായിട്ടും ധ്യാനിക്കേണ്ട ഒരു കാര്യമുണ്ട്. അപ്പം നാല് സുവിശേഷങ്ങളും നമുക്കിത് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്നാമത് നമുക്ക് മത്തായിയുടെ സുവിശേഷത്തിലേക്ക് പോകാം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന്. ഞാനിങ്ങനെ ഏറ്റവും ഒരുപക്ഷെ ഞാൻ ഈ TANAKH വീഡിയോയിലൂടെ പലയാവർത്തി പറയുകയും എന്നെ എന്നെ കുറച്ചെങ്കിലും കാര്യമായിട്ട് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് ഇത് കൃത്യമായിട്ട് ഹൃദയത്തിൽ പതിഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് ഉറപ്പാണ്. മത്തായി ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് അത് നീതി, കരുണ, വിശ്വസ്തത ഇവയാണ് പ്രധാനം എന്ന് ഈശോ പറയുന്ന വാക്യമാണ്. നീതി, കരുണ, വിശ്വസ്തത ഇവയാണ് പ്രധാനമാണ് മത്തായിൽ നമ്മൾ വായിക്കുന്നത്. നമുക്ക് അടുത്ത് നമ്മൾ മർക്കോസിലേക്ക് പോകാം. മർക്കോസിന്റെ സുവിശേഷത്തിൽ എത്തുമ്പോൾ നമ്മൾ വായിക്കുന്ന കാര്യമുണ്ട്. ഈ ഇവിടെ പത്ത് പത്താം അധ്യായം നാൽപ്പത്തി ആറാം വാക്യം, അന്ധനായ ബർത്തമ്യൂസ് ദാവീദിന്റെ പുത്രനായ യേശുവേ എന്ന് പറയുമ്പോൾ ആ ടൈറ്റിലോട് കൂടി യേശുവെ എന്ന് വിളിക്കുകയാണ്. എന്നിട്ട് അയാൾ പറയുന്നൊരു കാര്യമുണ്ട്, have mercy on me Jesus, have mercy on me, എൻ്റെ മേൽ കനിയണമേ, എൻ്റെ മേൽ കരുണയായിരിക്കണമേ.
David.
കരുണാമയനാണ് ഈശോ. ഈശോ പഠിപ്പിച്ച മൂന്ന് കാര്യങ്ങൾ നമ്മൾ ആദ്യം പറഞ്ഞു: നീതി, കരുണ, വിശ്വസ്തത. ഇപ്പം കാരണം നമ്മൾ എങ്ങനെ ഒരു നീതിമാനായി ജീവിക്കണം, എങ്ങനെ കരുണാമയനായി വർത്തിക്കണം, എങ്ങനെ വിശ്വസ്തതയുള്ളവനായി ജീവിക്കണം എന്ന് പഠിപ്പിക്കാനായിട്ട് ഈശോ സ്വന്തം ജീവിതം തന്നെയാണ് നമുക്ക് മുമ്പിൽ സുവിശേഷ പുസ്തകമായി തുറന്നു വെച്ചിരിക്കുന്നത്, പാഠപുസ്തകമായി തുറന്നു വെച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ മനുഷ്യരിലേക്കെല്ലാം അണപൊട്ടി ഒഴുകിയൊരു കരുണ ഈശോയെ നമുക്ക് കാണാൻ സാധിക്കും. അതാണ് ഈ അത്ഭുതമായി മാറുന്നത്, ഇടപെടലുകളായി മാറുന്നത്, പ്രതികരണങ്ങളായി മാറുന്നത്, പാഠമായി മാറുന്നത്. ഇപ്പൊ ഈശോയുടെ ഇടപെടലുകളെ നമുക്ക് ആ അണപൊട്ടി ഒഴുകുന്ന കരുണയാണ് നമുക്ക് പ്രത്യേകിച്ച് അത് ഹീലിംഗ്, ആ സൗഖ്യം നൽകുന്നതിനാണ് നമ്മൾ കൂടുതൽ വ്യക്തമാക്കേണ്ടത്, വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടത്. അതായത് ഈശോ ഒരു രോഗിയെ കാണുമ്പോഴത്തേക്ക് ഈശോ നേരത്തെ കൂട്ടി നിശ്ചയിച്ചുറപ്പിച്ചിട്ടല്ല ആ രോഗിയുടെ അടുത്ത് വരികയും സൗഖ്യം നൽകുകയും ചെയ്യുന്നത്. പക്ഷേ ആ രോഗിയെ കാണുമ്പോൾ ഈശോ മനുഷ്യനായി ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്, ദൈവമായ ഈശോ മനുഷ്യനായി ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ ദൈവ സ്വഭാവത്തിലുള്ള കരുണ മനുഷ്യ സ്വഭാവത്തിലുള്ള കരുണ കൂടിക്കലർന്ന് അത് അണപൊട്ടി ഒഴുകുന്ന രീതിക്ക് തന്നെ തന്നെ തടഞ്ഞു നിർത്താൻ പറ്റാതെ അവനിൽ നിന്നും സൗഖ്യം പുറത്തേക്ക് ഒഴുകുന്നു. ഇതാണ് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പൊ കരുണാമയനാണ് ഈശോ. അപ്പൊ ഈശോ നമ്മളെ പഠിപ്പിക്കുന്നത് തന്നെയാണ് കരുണയുള്ളവരായിരിക്കുക, കരുണയുള്ളവരായിരിക്കുക. ഇതാണ് ഒന്നാമത്തെ പഠിക്കും, കരുണയുള്ളവരാകുക എന്ന പാഠം പഠിപ്പിക്കുന്ന ഗുരു. അപ്പം ഈശോയെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കരുണാമയനായിട്ടാണ്. നമ്മൾ ആ ഈശോയുടെ സ്നേഹം എപ്പോഴും ആസ്വദിക്കുന്നതും പാപികളായി നമുക്ക് കരുണ നൽകുന്ന ഈശോയിൽ നിന്നാണ് നമ്മൾ ആ സ്നേഹം മനസ്സിലാക്കേണ്ടത്. നമ്മള് അടുത്തത് യോ നമ്മുടെ ലൂക്കായുടെ സുവിശേഷത്തിലേക്ക്, യോഹന്നാന്റെ ഇടയ്ക്ക് വിളിക്കാം, യോഹന്നാന്റെ സുവിശേഷത്തിലേക്ക് പോവുകയാണ്. പത്തൊമ്പതാം അധ്യായം അഞ്ചാം വാക്യം. അവിടെ നമ്മള് പീലാത്തോസിന്റെ അരമനയാണ്. ചുമന്ന മേലങ്കിയും ഒക്കെ ധരിച്ച് ശിരസിൽ മുൾമുടിയൊക്കെ വെച്ച് അടികൊണ്ട ഈശോയിനെ കൈകെട്ടപ്പെട്ട് ആനയിക്കപ്പെടുകയാണ് പീലാത്തോസ് അരമനയിലേക്ക്. ഈശോ നിൽക്കുമ്പോൾ പീലാത്തോസ് പറയുന്നൊരു വാക്യമുണ്ട്, Ecce homo, behold the man, ഇതാ മനുഷ്യൻ. ഈ ഇതാ മനുഷ്യൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ അതിനകത്ത് നിന്ന് മനസ്സിലാക്കേണ്ട ഏറ്റവും വ്യക്തമായൊരു പാഠമുണ്ട്. ആ മനുഷ്യനായി മാറുന്നതിനോട് ദൈവം പുലർത്തിയ വിശ്വസ്തതയാണ്. മനുഷ്യനായി മാറുന്നതിനോട് ദൈവം പുലർത്തിയ വിശ്വസ്തത. വേണമെങ്കിൽ അവിടെ നിന്ന് ദൈവത്തിന്റെ ശക്തി ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ ഇറങ്ങിപ്പോവാം, അതിനോട് തിരിച്ച് പ്രതികരിക്കാം, അല്ലെങ്കിൽ ഇതിനെ മുഴുവനും തകിടം മറിക്കാം, ഈ ആ സിറ്റുവേഷൻ മൊത്തം മാറ്റാൻ പറ്റും. പക്ഷെ ഇതല്ല, ദൈവം മനുഷ്യനെ അവതരിച്ചിരിക്കുന്നു. ആ മനുഷ്യനായി നിൽക്കുന്നതിനോട് കൃത്യമായ വിശ്വസ്തത പുലർത്തുകയാണ്. ആ വിശ്വസ്തത അത് അങ്ങനെ തന്നെ നിൽക്കുക. ദൈവത്തിന്റെ വിശ്വസ്തത, ആ സഹനം ദൈവത്തിന് മനുഷ്യനോടുള്ള വിശ്വസ്തതയാണ്. ബലി മുഴുവൻ അങ്ങനെ തന്നെ നമ്മൾ വായിച്ച് വായിച്ചെടുക്കേണ്ടത്. കുരിശ് പീഡാസഹനവും കുരിശുമരണവും ഒക്കെ നമ്മൾ വായിക്കേണ്ടത് ദൈവത്തിന് മനുഷ്യനോടുള്ള വിശ്വസ്തതയാണ് ആ അതിലൂടെ എല്ലാം നമ്മൾ വായിച്ചെടുക്കേണ്ടത്. അപ്പൊ അതിനെ നോക്കിക്കണ്ടിട്ട് പീലാത്തോസ് പറയുന്ന വാക്കാണ് ഇതാ മനുഷ്യൻ. അപ്പൊ ഇത് ക്രിസ്തുവിന്റെ വിശ്വസ്തത. ഞാൻ നിന്നോട് വിശ്വസ്തനാ, നിനക്ക് വേണ്ടി ഞാൻ ഇത്രയും സഹിച്ചിട്ടുണ്ട് എന്ന് ക്രിസ്തു വ്യക്തമായിട്ടും തുടർന്ന് തുറന്ന് നമ്മളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു, പ്രഖ്യാപിക്കുന്നു എന്ന് പറയുന്ന സംഭവത്തെയാണ് പീലാത്തോസ് വായിക്കുന്നത്, അല്ലെങ്കിൽ പീലാത്തോസ് പ്രഖ്യാപിക്കുന്നത്, പ്രസ്താവിക്കുന്നത്, ഇതാ മനുഷ്യൻ. അപ്പൊ ഇത് ക്രിസ്തുവിന്റെ വിശ്വസ്തതയാണ്. ഈശോ നമ്മളെ പഠിപ്പിക്കുന്ന കാര്യമുണ്ട്, ഞാൻ നിന്നോട് വിശ്വസ്തത കാട്ടിയതുപോലെ നീ എന്നോട് വിശ്വസ്തത കാട്ടുക. വിശ്വസ്തനായവൻ, അതാണ് നമ്മൾ ക്രിസ്തുവിൽ നിന്ന് പഠിപ്പിക്കാൻ പഠിക്കേണ്ട രണ്ടാമത്തെ കാര്യം. കരുണാമയൻ, വിശ്വസ്തൻ. മൂന്നാമത് നമ്മൾ വായിക്കുന്നത് ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം നാൽപ്പത്തി ഏഴാം വാക്യം, ഈശോ മരിച്ചു. നമുക്കറിയാം ലൂക്ക കുറച്ചുകൂടി വളരെ സ്ട്രെയിറ്റ് ആയിട്ട് കാര്യങ്ങൾ പറയുന്ന ഒരാളാണ്, സ്പിരിച്വലൈസ് ചെയ്യുന്നില്ല, ഒരുപാട് കൊണ്ട് സ്പിരിച്വലൈസ് ചെയ്യാതെ കുറച്ചുകൂടെ സ്ട്രെയിറ്റ് ആയിട്ട് കാര്യങ്ങൾ പറയാം. അപ്പം ഈ ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന ശതാധിപൻ കുരിശിലേക്ക് നോക്കിക്കൊണ്ട് പറയാണ്, ഈ മനുഷ്യൻ തീർച്ചയായും നീതിമാനായിരുന്നു, ഈ മനുഷ്യൻ തീർച്ചയായും നീതിമാനായിരുന്നു, അവന്റെ മരണം കൊണ്ടവൻ തെളിയിച്ചു, തെളിസ്തായി, ഞാൻ ഞാനെല്ലാം പൂർത്തീകരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു പോകുന്ന ഈ മനുഷ്യനെ നോക്കിക്കൊണ്ട് ആ ശതാധിപൻ വിളിച്ചു പറയുകയാണ്, ഈ മനുഷ്യൻ തീർച്ചയായും നീതിമാനായിരുന്നു, നീതിമാനായിരുന്നു. ആ ടൈറ്റിൽ, ആ മരണാനന്തര ബഹുമതി എന്നൊക്കെ പറയുന്ന പോലെ ഈ മരണാനന്തരം അയാള് ഒറ്റ വരിയിൽ അത് പറഞ്ഞു വെക്കുക. നമ്മൾ സാധാരണ പറയാറുണ്ട്, ചിലരുടെയൊക്കെ കബറിടത്തിൽ അവൻ എന്തായിരുന്നു എന്നുള്ളത് ഒറ്റ വരിയിൽ എഴുതാനായിട്ട് പറഞ്ഞാൽ എന്തായിരിക്കും എഴുതുക? നമ്മൾ നമ്മളെക്കുറിച്ചും ചിന്തിക്കാവുന്ന ഒരു കാര്യമാണ്. ഞാൻ ഈ ലോകത്ത് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്, മരിച്ച് കഴിയുമ്പോൾ നമ്മുടെ കല്ലറയിൽ ഒറ്റ വരി എഴുതി വെക്കണമെന്ന് പറഞ്ഞാൽ അതെന്തായിരിക്കും ആ വരി? നമുക്കിങ്ങനെ നമ്മളെ തന്നെ പ്ലീസ് ചെയ്യാനായിട്ട് നമുക്ക് എന്തെങ്കിലും വരിയൊക്കെ കണ്ടെത്തി ഞാൻ അങ്ങനായിരുന്നു ഇങ്ങനായിരുന്നു എന്നൊക്കെ എഴുതി വെക്കാം. പക്ഷേ ലോകം ലോകത്തോട് പറയാണ്, നമ്മളെ അറിയാവുന്ന മൊത്തം ജനതയോട് പറയാണ്, പലരും പല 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 വ്യക്തികളും പല രീതിക്കായിരിക്കും നമ്മളെ മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷേ അവരോട് പറയുകയാണ്, ഈ മനുഷ്യനെ കുറിച്ച് നിങ്ങൾക്ക് പറയാൻ ഒറ്റ വരിയിൽ ഒരു വാക്യം പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തായിരിക്കും എഴുതാൻ പോകുന്നത്? അതിങ്ങനെ തന്നെ എഴുതണമെന്നുള്ളതാണ് ക്രിസ്തു നമ്മൾ പഠിപ്പിക്കുന്നത്. ക്രിസ്തു പറയാ, നീ കരുണാമയനായിരുന്നിരിക്കാം, വിശ്വസ്തനായിരിക്കാം, വിശുദ്ധനായിരുന്നിരിക്കാം, പക്ഷേ ഇതിന്റെ എല്ലാം ആകത്തുകയെ വിളിക്കുന്ന പേരാണ് നീതിമാൻ, ജസ്റ്റ്. ആ നീതി പുലർത്തിയ ഒരു ജീവിതം നിനക്കുണ്ടായിരുന്നോ? നീ ഇങ്ങനെ അനീതിക്ക് കൂട്ടു നിൽക്കാത്തവനായിരുന്നോ? നീ നിന്നെ തന്നെ മറ്റുള്ളവരെയും കബളിപ്പിച്ചുകൊണ്ട് അനീതിക്ക് കൂട്ടു നിന്നിട്ട് ഞാൻ നീതിമാനാണെന്ന രീതിയിൽ ജീവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണോ? എങ്കിൽ നീ എനിക്ക് എനിക്ക് യോഗ്യനല്ല. അപ്പൊ നീതിമാനാണോ നീ? നിന്റെ എല്ലാ സ്വഭാവ ഗുണങ്ങളെയും വിളിക്കാവുന്ന, അതിന്റെ ആകത്തുകയെ വിളിക്കാവുന്ന പേരാണ് നീതിമാൻ എന്നുള്ളത്. അപ്പൊ അതങ്ങനെ എഴുതി വെക്കാം. അപ്പം ഈശോ ഈശോയുടെ കല്ലറയിൽ അങ്ങനെയൊന്നും എഴുതുന്നില്ല. പക്ഷെ നമുക്കറിയാം, ഈശോ മരിച്ചു കഴിയുമ്പോൾ ആ പ്രസ്താവിക്കുന്നത് കൃത്യമാണ്, നീതിമാനായിരുന്നു. നമ്മളെക്കുറിച്ചും പറയണമെന്ന് നമ്മൾ ആഗ്രഹിക്കേണ്ട ഒരു കാര്യം ഇതാ, നമ്മുടെ കല്ലറയിലും എഴുതി വെക്കാൻ പറ്റണം, ഈ മനുഷ്യൻ നീതിമാനായിരുന്നു, ഇവൻ ഒരു കള്ളത്തരവും കാണിച്ചില്ല, ഇവൻ ഇങ്ങനെ ഇവൻ മറ്റുള്ളവരുടെയൊക്കെ അപഹരിച്ചിട്ടില്ല, അവനവൻ അവർക്ക് കൊടുക്കേണ്ടത് അവൻ കൊടുത്തിട്ടുണ്ട്, ഇവൻ ഇവന്റെ തൊഴിലിനെ ദുരുപയോഗം ചെയ്തിട്ടില്ല, ഇവൻ ഇവന്റെ സമർപ്പിത ജീവിതത്തെ ദുരുപയോഗം ചെയ്തിട്ടില്ല, ഇവൻ ഇവന്റെ അധികാരത്തെ ദുരുപയോഗം ചെയ്തിട്ടില്ല, ഇവൻ ഇവനെ മറ്റുള്ളവർക്ക് അവകാശപ്പെട്ടതിനെ ഇവൻ അപഹരിച്ചിട്ടില്ല, ഇവൻ നീതിമാനായിരുന്നു എന്ന് നമ്മളെ കുറിച്ച് പറയാൻ സാധിക്കണം. അപ്പം ഈശോ നമ്മളെ പഠിപ്പിക്കുന്നൊരു വളരെ പ്രധാനപ്പെട്ട ടൈറ്റിലാണ് ഈശോ നീതിമാനായിരുന്നു. ഈശോ നമ്മള് നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കി ഈശോയെ മനസ്സിലാക്കേണ്ടത് മൂന്ന് ടൈറ്റിലുകളിലാണ്. അവൻ കരുണാമയനായിരുന്നു, അവൻ വിശ്വസ്തനായിരുന്നു, അവൻ നീതിമാനായിരുന്നു. ആ ദൈവം മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ച് സ്നേഹമായി മാറി, സ്നേഹം മാംസം ധരിച്ച്, വചനം മാംസം ധരിച്ച് നമ്മളെ പഠിപ്പിച്ച് സ്നേഹം പിരിച്ചെഴുതാവുന്ന ആ മൂന്ന് വാക്കുകൾ തന്നെയായിരുന്നു അവന്റെ ജീവിതം. അപ്പൊ നമ്മളെ പഠിപ്പിച്ച മൂന്ന് കാര്യങ്ങളാണ്: കരുണയുള്ളവരായിരിക്കുക, വിശ്വസ്തനായിരിക്കുക, നീതിമാനായിരിക്കുക. അത് ഈശോ ജീവിതം കൊണ്ട് നമുക്ക് മുമ്പിൽ പഠിപ്പിച്ചു തന്നിട്ട് ഈശോ പറയുകയാണ്, നീയും ഇങ്ങനെ തന്നെ ആയിരിക്കണം. ഈശോ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, എന്നാൽ ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത് എന്ന് ഈശോ ചോദിക്കുമ്പോൾ നമ്മൾ നമ്മൾ പറയേണ്ട ഒരു കാര്യം ഇതാണ്, നീ യേശുവെ, നീ നീതിമാനായിരുന്നു, നീ കരുണാമയനായിരുന്നു, നീ വിശ്വസ്തനായിരുന്നു. ഇത് ഈശോ നമ്മളോട് തിരിച്ച് നീ ആരെന്നാണ് ഞാൻ പറയണമെന്ന് നീ ആഗ്രഹിക്കുന്നത്? അവിടെ ഇത് തന്നെ പറയേണ്ടത്, നീ നീതിമാനായിരുന്നു. ഈശോ നമ്മളെക്കുറിച്ചും നമ്മുടെ മരണാനന്തരം നമ്മളെ നോക്കിക്കൊണ്ട് ഈശോ ഇത് തന്നെ പറയണം, മകനെ ജോസഫെ, മകനെ സ്റ്റാൻലിൻ, നീ നീതിമാനായിരുന്നു, നീ കരുണാമയനായിരുന്നു, നീ വിശ്വസ്തനായിരുന്നു. നമ്മൾ ഓരോരുത്തരെ നോക്കിയിട്ട് ഈശോ നമ്മുടെ മരണാനന്തരം നമ്മുടെ ആത്മാവിങ്ങനെ നിൽക്കുമ്പോൾ ഈശോ നമ്മുടെ മുഖത്ത് നോക്കിയിട്ടും ഇതേ വാക്കുകൾ ആവർത്തിച്ച് ഉരുവിടുമെങ്കിൽ, ഈ ഇതേ വാക്കുകൾ ഉരുവിടുമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം സഫലമായി. നമ്മൾ നല്ല ക്രിസ്ത്യാനായിട്ട് ജീവിച്ചു, നല്ല മനുഷ്യനായിട്ട് ജീവിച്ചു.
ഇതിനു വേണ്ടിയാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വീഴ്ചകളുണ്ടാവും, നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ജീവിത സാഹചര്യങ്ങളും ബലഹീനതകളും കൊണ്ട് വീഴ്ച ഉണ്ടാവും. പക്ഷേ കരുതിക്കൂട്ടിയുള്ള കാര്യങ്ങളെ കുറിച്ചല്ല. വീഴ്ച ഉണ്ടാകുമ്പോഴത്തേക്ക് ഇതിനെ മറികടന്നിട്ട് വീണ്ടും നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. നീതിമാനായി ജീവിക്കാനുള്ള ശ്രമം, വിശ്വസ്തനായി ജീവിക്കാനുള്ള ശ്രമം, കരുണ കരുണയുള്ളവനായി ജീവിക്കാനുള്ള ശ്രമം. അപ്പൊ അങ്ങനെ ജീവിച്ച് മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് യോഹന്നാന്റെ സുവിശേഷം പതി പത്തൊമ്പതാം അധ്യായം മുപ്പത്തിയേഴാം വാക്യത്തിൽ പറയുന്ന പോലെ അവർ അവർ തങ്ങൾ കുത്തി മുറിവേൽപ്പിച്ചവനെ അവൻ അവർ നോക്കി നിൽക്കും. കാരണം അങ്ങോട്ട് നോക്കി നിൽക്കണം, അവൻ പഠിപ്പിച്ചു തരും എങ്ങനെ കരുണ കരുണയുള്ളവനായിരിക്കണമെന്നും എങ്ങനെ വിശ്വസ്തനായിരിക്കണം, എങ്ങനെ നീതിമാനായിരിക്കണമെന്നും, എങ്ങനെ ക്രിസ്തുവിന്റെ ആ നിങ്ങളെന്ത് എന്നെക്കുറിച്ച് എന്ത് പറയുന്നു എന്ന് ഈശോ ചോദിക്കുമ്പോൾ നമ്മള് നമുക്ക് ഓരോരുത്തരും പേഴ്സണലായിട്ട് നമുക്ക് പറയാനുള്ള ഒരുപാട് കാര്യങ്ങൾ കാണും. പക്ഷെ നമ്മളെല്ലാവർക്കും മനുഷ്യകുലത്തിന് ആകമാനം ഒറ്റ രീ ഒറ്റ സ്വരത്തിൽ പറയാനായിട്ട് ഈ മൂന്ന് വാക്കുകളാണ് ഉള്ളത്. അവൻ പഠിപ്പിച്ചെന്ന് മൂന്ന് വാക്കുകൾ. അത് തന്നെയാണ് ഈശോ നമ്മളിൽ നിന്നും പ്രതീക്ഷിക്കുന്നതെന്ന് കൂടി നമുക്ക് മനസ്സിൽ ഉറപ്പിക്കാം. ആ നീതിമാൻ നീതിമാനായ ദൈവത്തെ, വിശ്വസ്തനായ ദൈവത്തെ, കരുണാമയനായ ദൈവത്തെ പിഞ്ചെന്ന് അതേപടി ജീവിക്കാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.